വഖഫ് സംരക്ഷണ സമ്മേളനം നടത്തി. പന്മന അൽഹിദായ ഹിഫ്ള് കോളേജിന്റെ വാർഷികത്തിന്റെയും സനദ്ദാന സമ്മേളനത്തിന്റെയും ഭാഗമായാണ് വഖഫ് സംരക്ഷണ സമ്മേളനം നടത്തിയത്.
പന്മന പുത്തൻചന്ത അൽഹിദായ ഹിഫ്ള് കോളേജിന്റെ 13-ാം വാർഷികവും സനദ്ദാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് വഖഫ് സംരക്ഷണ സമ്മേളനം നടന്നത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഭൂരിപക്ഷ സമുദായത്തും ന്യൂനപക്ഷ സമുദായത്തിനെയും തമ്മിൽ വിഘടിപ്പിക്കുവാനും അകറ്റി നിർത്തുവാനും സംശയത്തോടെ കാണുവാനും ഒക്കെ ഇത് നമ്മുടെ രാജ്യം വിഘടിച്ചതിന്റെ കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഓർത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഈ 77 വർഷത്തിനിടയിൽ ഇന്ത്യയാണെങ്കിലും പാകിസ്ഥാനായാലും പിന്നീടുള്ള ബംഗ്ലാദേശ് ആണെങ്കിലും എന്തുകൊണ്ട് നമ്മുടെ രാജ്യം അല്ലെങ്കിൽ ഈ രാജ്യങ്ങൾ, ഈ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളൊക്കെ മറ്റ് രാജ്യങ്ങളെ പോലെ വളരെ മുന്നോട്ട് പശ്ചാത്തല സൗകര്യത്തിന്റെ കാര്യത്തിൽ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ മുന്നോട്ട് പോയിട്ടില്ല, അതുപോലെ മെച്ചപ്പെടാൻ സാധിച്ചിട്ടില്ല എന്ന് ഒന്ന് ഓർത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ഈ രാജ്യങ്ങളുടെ എല്ലാം തന്നെ ബഡ്ജറ്റിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് നാം തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തിന്റെ 77 വർഷത്തെ ചരിത്രം എടുത്ത് നോക്കിയാൽ ഒരു 45 മുതൽ 55% വരെയും നമ്മുടെ വരവിന്റെ ചിലവ് വരുമ്പോൾ അത് ആയുധം വാങ്ങാനാണ് ഉപയോഗിക്കുന്നത്, മിലിറ്ററിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് തന്നെയാണ് പാകിസ്ഥാന്റെ അവസ്ഥ, ഇത് തന്നെയാണ് ബംഗ്ലാദേശിന്റെ. എന്നും ഈ രാജ്യങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പോരാടിക്കൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ സംശയിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കണം. ദാ നാളെ അവിടുന്ന് യുദ്ധം വരാൻ പോകുന്നു, ഇവിടുന്ന് യുദ്ധം വരാൻ പോകുന്നു എന്നൊരു ചിന്തയോടുകൂടി നമ്മൾ നിൽക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യത്തുള്ളൂ? നമ്മൾ ആയുധം വാങ്ങിക്കത്തുള്ളൂ. ആയുധം എവിടുന്നാണ് വാങ്ങിക്കുന്നത്? അത് ഏറ്റവും വികസിതമായിട്ടുള്ള രാജ്യങ്ങളിൽ നിന്നാണ് വാങ്ങിക്കുന്നത്.
ജംഇയ്യത്തുൽ ഉലമ ഹിന്ദ് സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി വി.എച്ച്. അലിയാർ ഖാസിമി വിഷയാവതരണം നടത്തി. വഖഫ് എന്ത്, എന്തിന് എന്ന വിഷയത്തിലായിരുന്നു സമ്മേളനം നടന്നത്. അൽഹിദായ ട്രസ്റ്റ് ചെയർമാൻ യൂസഫ് കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് മുറാദ് ബാഫഖി തങ്ങൾ ദുആയ്ക്ക് നേതൃത്വം നൽകി. കരുനാഗപ്പള്ളി ടൗൺ മസ്ജിദ് ചീഫ് ഇമാം ഷാഹിദ് ഖാസിമി സ്വാഗതം പറഞ്ഞു. ദാഖിർ ഹുസൈൻ മൗലവി അൽ കൌസരി മുഖ്യപ്രഭാഷണം നടത്തി. ഖിറാഅത്തിന് മുഹമ്മദ് അസ്ലം നേതൃത്വം നൽകി. News bureau, Chavara.